നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ശ്രീ രാഹുൽ മാങ്കൂട്ടത്തെ പറ്റിയാണ്. രാഹുൽ മാങ്കൂട്ടം അനുഭവിക്കുന്ന വേദനകളെപ്പറ്റി. നിലവിൽ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷനും പാലക്കാട് നിയോജക മണ്ഡലത്തിൻ്റെ നിയമസഭാ പ്രതിനിധിയുമാണ് ശ്രീ രാഹുൽ മാങ്കൂട്ടം. മികച്ച വാഗ്മിയും പ്രഭാഷകനും ഡിബേറ്ററും ഒക്കെയാണ് ശ്രീ രാഹുൽ മാങ്കൂട്ടം. ഈ രാഹുൽ മാങ്കൂട്ടത്തെ എങ്ങനെയും തകർത്ത് തരിപ്പണമാക്കുക എന്ന ലക്ഷ്യത്തോടെ ചില സൈബർ ഇടങ്ങളിൽ നിന്നും അദ്ദേഹത്തിനെതിരെ പീഡന പരാതികളും വ്യാജ ആരോപണങ്ങളും ഇങ്ങനെ രണ്ട് മൂന്ന് ദിവസമായിട്ട് നിൽക്കുന്നു. എന്താണ് ഇതിൻ്റെയൊക്കെ സത്യം? ഒരു സത്യവും ഇല്ല. ഒരു ചെറുപ്പക്കാരനെ എങ്ങനെയും തേജോവധം ചെയ്ത് സമൂഹത്തിൽ നാറ്റിക്കുക എന്നുള്ളതാണ് ഇതിനകത്തെ ഏക ലക്ഷ്യം. എന്തിനാണ് രാഹുൽ മാങ്കൂട്ടത്തെ ഇങ്ങനെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നത്? രാഹുൽ മാങ്കൂട്ടം ഒരു പോരാളിയാണ്. രാഹുൽ മാങ്കൂട്ടം ആരുടെയും മുന്നിൽ വളഞ്ഞു നിൽക്കാറില്ല. അദ്ദേഹം നിയമസഭയിൽ ചെന്നാലും അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങളിൽ എല്ലാം അദ്ദേഹത്തിന് വ്യക്തതയുണ്ട്. ഈ രാഹുൽ മാങ്കൂട്ടത്തെ ഞാനൊക്കെ ശ്രദ്ധിക്കുന്നത് ഒരു പത്ത് വർഷം മുമ്പാണ്. കൃത്യമായിട്ട് പറഞ്ഞാൽ ഒന്നാം പിണറായി മന്ത്രിസഭ അധികാരത്തിൽ വന്നത് തൊട്ട് ഒരു ചാനൽ ചർച്ചയ്ക്ക് പോലും ആൾക്കാർ, കോൺഗ്രസിൻ്റെ ആൾക്കാരില്ലായിരുന്ന കാലഘട്ടത്തിൽ, ആരും വിളിച്ചാൽ ചെല്ലത്തില്ലാത്ത കാലഘട്ടത്തിൽ കോൺഗ്രസ് പാർട്ടീനെ സമൂഹ മധ്യത്തിൽ അപമാനിക്കാനായിട്ട് പലരും ചാനൽ ചർച്ചകളിൽ വന്നിരിക്കുമ്പോൾ അവിടെ ഒരു പകരപ്രതിനിധിയായിട്ട് വന്നൊരു മനുഷ്യനാണ് ശ്രീ രാഹുൽ മാങ്കൂട്ടം. അന്ന് അദ്ദേഹത്തിന് പത്തോ ഇരുപത്തിനാലോ വയസ്സേ ഉള്ളൂ. അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസത്തിന് ശേഷം യൂത്ത് കോൺഗ്രസ്സിൽ അദ്ദേഹം എന്തോ ജനറൽ സെക്രട്ടറിയോ സെക്രട്ടറിയോ ആയിട്ട് സേവനം ചെയ്യുന്ന കാലഘട്ടത്തിലാണ് ചാനൽ ചർച്ചകളിൽ അദ്ദേഹം വന്നിരിക്കുന്നത്. അന്ന് മുതൽ അദ്ദേഹത്തെ ശ്രദ്ധിക്കാൻ തുടങ്ങിയതാണ്. അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടുകൾ, അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങൾ, അദ്ദേഹത്തിൻ്റെ ചർച്ചയിലുള്ള പെരുമാറ്റങ്ങൾ എല്ലാം വളരെ മാന്യമായിട്ടും അന്തസ്സിന് ചേരുന്നതുമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് അദ്ദേഹം നടത്തുന്നത്. അവിടെ നിന്ന് പടിപടിയായിട്ട് അദ്ദേഹം ഉയർന്ന് യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷനാകുന്നു. അന്ന് തുടങ്ങിയതാണ് അദ്ദേഹത്തിനെതിരെയുള്ള കരുനീക്കങ്ങൾ. വ്യാജ ഐഡൻറ്റിറ്റി കാർഡ് ഉപയോഗിച്ചാണ് അദ്ദേഹം യൂത്ത് കോൺഗ്രസിൻ്റെ അധ്യക്ഷനായത്. ഇപ്പോൾ ചൂരൽമല ഫണ്ട് വിവാദത്തിൽ അദ്ദേഹം ഫണ്ട് പൈസ മുക്കി എന്നൊക്കെ പറഞ്ഞുള്ള വിവാദങ്ങൾ, ഇതൊന്നും തകർക്കാനായിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു അയലത്ത് അയൽവക്കത്ത് പോലും എത്താ എത്താഞ്ഞപ്പോഴാണ് ഇപ്പോൾ പുതിയ ആരോപണമായിട്ട് ചില സൈബർ ഇടങ്ങളിൽ നിന്നും ആരോപണങ്ങളിങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതും പെണ്ണ് വിഷയം. ഒരു മനുഷ്യനെ ഏറ്റവും കൂടുതൽ തകർക്കാൻ പറ്റിയ, രാഷ്ട്രീയ ഭാവിയാണേലും ഏത് ഭാവിയാണേലും തകർക്കാൻ പറ്റിയ ഏറ്റവും നല്ല വിഷയമാണ് പെണ്ണ് വിഷയം. അത് കൃത്യമായിട്ട് ഓരോ കോണുകളിൽ നിന്നും ഓടുന്നുമുണ്ട്. ഇതൊന്നും കൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തെ ഒന്നും ചെയ്യാനായിട്ട് ആർക്കും സാധിക്കത്തില്ല. കാരണം അദ്ദേഹത്തിൻ്റെ മടിയിൽ കനവില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇന്ന് പാലക്കാടിൽ പാലക്കാടിൽ നിന്ന് പാലക്കാട് മണ്ഡലത്തിൽ നിന്ന് പതിനെണ്ണായിരം വോട്ടിന് പതിനെണ്ണായിരത്തി ചില്വാന വോട്ടിന് ജയിച്ചിട്ടുണ്ടെങ്കിൽ അടുത്ത പ്രാവശ്യവും ഒരു വർഷം കഴിയുമ്പോൾ അദ്ദേഹം ഇരുപത്തയ്യായിരം വോട്ടിന് മണ്ടയിൽ ഭൂരിപക്ഷത്തിൽ തന്നെ ജയിക്കും. ആ ഇലക്ഷൻ്റെ കോലാഹലങ്ങൾ നമ്മളെല്ലാം കണ്ടതാണ്. കള്ളപ്പണം, പെട്ടി, നീലപ്പെട്ടി, വയലറ്റ് പെട്ടി, ഇങ്ങനെയുള്ള ആരോപണങ്ങളൊന്നും ഒരു ഏശലും അദ്ദേഹത്തിന് ഏശിയില്ല. അദ്ദേഹത്തെ ജനങ്ങൾ തിരഞ്ഞെടുത്തു. പതിനെണ്ണായിരത്തി സംതിങ് വോട്ടിന് അദ്ദേഹത്തെ ജനം തിരഞ്ഞെടുത്തു. നല്ല രീതിയിൽ അദ്ദേഹം പ്രവർത്തിക്കുന്നു. എന്താണ് ഇവിടുത്തെ പ്രശ്നം? ഇവിടുത്തെ പ്രശ്നമെന്ന് പറഞ്ഞാൽ നല്ല മിടുക്കരായിട്ടുള്ള നേതാക്കന്മാരാണ്, കൊച്ചു നേതാക്കന്മാരായിട്ട് നേതാക്കളാണ് കോൺഗ്രസ് പാർട്ടിക്ക് ഇന്നുള്ളത്. അത് തന്നെയാണ് ഇവിടുത്തെ പ്രശ്നം. മറുതലയ്ക്കൽ ഉപ്പിലിട്ട് നോക്കാൻ പോലും ഒരാളില്ലാത്ത അവസ്ഥയും ഇവിടെ നല്ല പോലെ നയിക്കുന്ന, നല്ല പോലെ പ്രഭാഷണം നടത്തുന്ന, നല്ല നിലയിൽ ജീവിക്കുന്ന, നല്ല നിലയിൽ ഡിബേറ്റ് നടത്തുന്ന, നല്ല നിലയിൽ മനുഷ്യനോട് സംവദിക്കുന്ന, നല്ല നിലയിൽ മനുഷ്യൻ്റെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുന്ന ആൾക്കാർ, യുവതലമുറ ഈ കോൺഗ്രസ് പാർട്ടിയിൽ വളർന്നു വരുമ്പോൾ മറ്റുള്ളവർക്കത് സഹിക്കാനായിട്ട് വളരെ പാടാണ്. യുവ നേതാക്കളിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് പേരാണ് രാഹുൽ മാങ്കൂട്ടവും ഷാഫി പറമ്പിലും. ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടവും അടുത്ത കോൺഗ്രസിൻ്റെ ഒരു വികാരമാണ്. അത് കോൺഗ്രസ് പാർട്ടിക്കും അറിയാം, മറ്റുള്ള പാർട്ടിക്ക് അതിനേക്കാട്ടും നല്ലപോലെ അറിയാം. അതാണ് ഇവരെ തകർക്കാനായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളുമായിട്ട് മറ്റുള്ളവർ മുന്നോട്ട് വരുന്നത്. എന്നിരുന്നാലും ഇതൊന്നും ഈ രാഹുൽ മാങ്കൂട്ടം എന്നൊരു പോരാളിയെ തകർക്കാനായിട്ട് സാധിക്കുന്ന ഒന്നല്ല. ഗാന്ധി, മഹാത്മാഗാന്ധി പറഞ്ഞൊരു വാക്കുണ്ട്, നിങ്ങളെ എതിർക്കുന്നു എന്ന കാരണത്താൽ എതിരാളി ചീത്തയാകണമെന്നില്ല. അത് തന്നെയാണ് എനിക്കും എല്ലാവരോടും പറയാനുള്ളത്. നിങ്ങളെ വിമർശിക്കുന്നു, എന്നെ വിമർശിക്കുന്നു, മറ്റുള്ളവരെ വിമർശിക്കുന്നു എന്ന കാരണത്താൽ മറ്റുള്ളവരൊന്നും ചീത്തയാകണമെന്നില്ല. ആ വിമർശനങ്ങളെ കൃത്യമായിട്ട് കണ്ടാൽ നമുക്കെല്ലാവർക്കും മുന്നോട്ട് പോകാൻ സാധിക്കും, നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ സാധിക്കും. ഒന്നുകൂടെ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം, നിങ്ങളെ എതിർക്കുന്നു എന്ന കാരണത്താൽ എതിരാളി ചീത്തയാകണം എന്നില്ല. നന്ദി, നമസ്കാരം.